ഹായ്, കണ്ടോ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ ഒരു Adeniumplant കണ്ടോ, ഇന്നാ വന്നേ. നമുക്കത് പാക്കറ്റ് പൊട്ടിച്ച് നോക്കാം അതെങ്ങനെയുണ്ടെന്ന്. കൊള്ളാമെങ്കിൽ നമുക്ക് ഇനി ഓൺലൈനായിട്ട് വരുത്താമല്ലോ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു ചെടി ഓർഡർ ചെയ്ത് വരുത്തുന്നത്.
ഇത് എന്റെ ലൈറ്റ്.
പാക്കറ്റൊക്കെ ഭയങ്കര കാര്യമായിട്ടുള്ള ഒട്ടിപ്പും കാര്യങ്ങളൊക്കെ. നമുക്കതങ്ങ് പൊട്ടിച്ച് നോക്കാം. സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്, തുറന്ന് നോക്കാം. ആ, ബെസ്റ്റ്. നിങ്ങളാരും ചെന്ന് വാങ്ങിക്കളയല്ലേ ഒരിക്കലും. അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുന്ന ഒരു സാധനവും കൊള്ളത്തില്ല. ആ കൂട്ടത്തിൽ ഇതും കണക്കാണ്. ചില തുണികൾ നമ്മൾ കണ്ടിട്ട് കളറ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്യും. വീട്ടിൽ വരുമ്പോഴത്തേക്കും അതെന്തോ പറയത്തില്ലേ, എത്രയോ വർഷങ്ങൾ കൊണ്ട് ആരോ ഉപയോഗിച്ച കണക്കൊക്കെ ഇരിക്കുന്നത്. എല്ലാം കണക്കാണ്. കണ്ടോ, പൈസ കൊടുത്തുന്നല്ലേ വാങ്ങുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് അതിന് ഒരു മര്യാദയ്ക്കുള്ള തൈയൊക്കെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കണ്ടേ? ഇത് നോക്കിയേ, എഴുന്നേറ്റിരിക്കാൻ വയ്യാത്തൊരു തൈയും മണ്ട, അതിൻ്റെ മുകൾ ഭാഗവും ഇല്ല. അതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, അതുമില്ല. ഞാൻ ഇതിൻ്റെ കൂടെ വേറെ രണ്ട് മൂന്നെണ്ണവും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് ഇനി എത്താറായ സാധനമാണ്. ഇന്ന് നാളെ കൊണ്ടൊക്കെ എത്തുമായിരുന്നു, 2 ദിവസത്തിനകം അതും എത്തുമായിരുന്നു. ഞാൻ ക്യാൻസൽ ചെയ്തു. എന്തിനാ? അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെന്താ വിഷയം ക്യാൻസൽ ചെയ്യാനുള്ളത്, നിങ്ങളത് കാണിക്കണ്ടേ. ഞാൻ പറഞ്ഞു നിങ്ങളെ നിന്ന് മേടിക്കുന്ന ഒരു സാധനവും കൊള്ളത്തില്ല, പിന്നെ എന്തിനാ മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി. കണ്ടോ, അത് നോക്കിയേ, വെള്ളം കോരി ഒഴിച്ച് അതൊരുമാതിരി നെല്ലിൻ്റെ ഈ പതിരുണ്ടല്ലോ അതേ കണക്കത്തെ, അത് മണ്ണൊന്നുമല്ല ഇത്. നമ്മളിങ്ങനെ കൈ വെച്ച് പൊടിക്കുമ്പം തന്നെ അതങ്ങ് പൊടിഞ്ഞു പോകും. കണ്ടോ, അതാണ് ഈ കൈ വെച്ച് പിടിച്ചിട്ടുണ്ടോ അതിൽ മണ്ണ് കണക്കൊന്നും കൈ പറ്റാത്ത അങ്ങ് പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊടിഞ്ഞങ്ങ് പോകും. അതിൽ കണ്ടോ ഇതിൻ്റെ അടിവശം കണ്ടോ, അങ്ങനെ ഒരുമാതിരി കളർ വ്യത്യാസം കണ്ടോ, ചീഞ്ഞതാണ്. കണ്ടോ, അതിന് മുകൾ ഭാഗമില്ല. എല്ലാം പന്നലാണ് അവരെ നിന്ന് മേടിക്കുന്നത്. കണ്ടോ, ഒന്ന് കണ്ടോ, എന്നിട്ട് പറയും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തിരിച്ച് റിട്ടേൺ അയക്കാം. ഇതൊക്കെ ഇത്രയെന്നും പറഞ്ഞാൽ റിട്ടേൺ അയക്കാൻ നിൽക്കുന്നേ. കണ്ടോ വെള്ളം കണ്ടോ, കോരി ഒഴിച്ചിട്ടേക്കുവാ. ഒരു മിനിമം ഒരു നല്ലൊരു തൈ അയച്ചുകൂടി. കണ്ടോ വെള്ളം കണ്ടോ? Adenium പ്ലാന്റിനൊക്കെ ആരെങ്കിലും ഇങ്ങനെ വെള്ളം കോരി ഒഴിക്കുക? അവരൊക്കെ ഇതൊക്കെ അറിഞ്ഞുകൂടാതെയാണോ ചെയ്ത് വിടുന്നത്? ഓൺലൈനായിട്ട് അവരെല്ലാവർക്കും അയക്കുന്നതല്ലേ? എന്നെ കണക്ക് ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് ഓർഡർ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, ഒരു മര്യാദ ഇല്ലാത്ത പോലെ കണ്ടോ? പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഓർഡർ ചെയ്തിട്ടല്ലേ അല്ലേ, മേടിക്കാൻ നിന്നിട്ടല്ലേ. അവർ നിർബന്ധിച്ചില്ലല്ലോ, പോയി മേടിച്ചതല്ലേ. നിങ്ങൾക്കൊരു.